നമസ്കാരം. ആശുപത്രികളിലെ ചികിത്സാ പിഴവിന്റെ എണ്ണം ദിനംപ്രതി വർദ്ധിക്കുകയാണ്. ഡോക്ടർമാരുടെ ചെറിയൊരു അശ്രദ്ധ മൂലം നഷ്ടമാകുന്നത് പാവപ്പെട്ട രോഗികളുടെ ജീവനും ജീവിതവുമാണ്. അത്തരത്തിൽ ഇപ്പോൾ ദുരിതമനുഭവിക്കുകയാണ് കാട്ടാക്കട സ്വദേശിനിയും ഇരുപത്തിയാറുകാരിയുമായ സുമയ്യ. ഡോക്ടർമാരുടെ ശസ്ത്രക്രിയ പിഴവിന്റെ ദുരിതം പേറാൻ വിധിക്കപ്പെട്ടിരിക്കുകയാണ് ഈ യുവതി. ജനറൽ ആശുപത്രിയിൽ തൈറോയ്ഡ് ഗ്രന്ഥി നീക്കം ചെയ്യുന്നതിനിടെ നെഞ്ചിനുള്ളിൽ കുടുങ്ങിയ ഗൈഡ് വയറുമായി കാട്ടാക്കട കിള്ളി സ്വദേശിയായ എസ് സുമയ്യയാണ് ശിഷ്ടകാലം ജീവിക്കേണ്ടി വരിക. മെഡിക്കൽ ബോർഡ് നടത്തിയ പരിശോധനയിൽ ഈ റിസ്ക് ഫാക്ടറാണ് കണ്ടെത്തിയത്. ഗൈഡ് വയർ പുറത്തെടുക്കാൻ ശ്രമിക്കുന്നത് റിസ്ക് ആണെന്നും ശസ്ത്രക്രിയക്കിടെ രക്തക്കുഴലുകൾ പൊട്ടാൻ സാധ്യതയുണ്ടെന്നും വിദഗ്ധ ഡോക്ടർമാർ വിലയിരുത്തി. ഗൈഡ് വയർ പുറത്തെടുക്കാനുള്ള ശസ്ത്രക്രിയ ഏറെ സങ്കീർണമാണെന്നും വയർ പുറത്തെടുക്കാതിരിക്കുന്നതാണ് സുരക്ഷിതമെന്നും കഴിഞ്ഞ ദിവസം ചേർന്ന മെഡിക്കൽ ബോർഡ് വിലയിരുത്തി. ഇക്കാര്യം സുമയ്യയെയും കുടുംബത്തെയും ബോധ്യപ്പെടുത്താനാണ് നീക്കം. അതേസമയം ശസ്ത്രക്രിയ വേണമെന്ന നിലപാടിൽ സുമയ്യ ഉറച്ചുനിന്നാൽ വിദഗ്ധ ഡോക്ടർമാർ കൂടിയാലോചിച്ച് തുടർ ചികിത്സ നിശ്ചയിക്കും. അതേസമയം ഗൈഡ് വയർ കുടുങ്ങിയത് മൂലമുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ജീവിതകാലം മുഴുവൻ സുമയ്യ അനുഭവിക്കേണ്ടി വരുമെന്നും തുടർ ചികിത്സയുടെ ഉൾപ്പെടെ പൂർണ്ണ ഉത്തരവാദിത്തം സർക്കാർ ഏറ്റെടുക്കണമെന്നും സുമയ്യയുടെ സഹോദരൻ സബീർ പറഞ്ഞു. വലിയ സമ്മർദ്ദങ്ങൾക്ക് നടുവിലാണ് ഈ കുടുംബം കടന്നു പോകുന്നത്. ചികിത്സാ പിഴവിന് നഷ്ടപരിഹാരം നൽകണം. വീഴ്ച പറ്റിയെന്ന് ആരോഗ്യവകുപ്പ് തന്നെ സമ്മതിച്ചിട്ടും കുറ്റക്കാർക്കെതിരെ നടപടി ഇതുവരെ എടുത്തിട്ടില്ല. ആരോപണ വിധേയനായ ഡോക്ടർ ഇപ്പോഴും ചികിത്സ തുടരുകയാണ്. കുറ്റക്കാർ ആരെന്ന് കണ്ടെത്തി ശിക്ഷാ നടപടി ഉണ്ടാകണമെന്നും സബീർ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപത്തിരണ്ടിന് ജനറൽ ആശുപത്രിയിൽ നടത്തിയ ശസ്ത്രക്രിയക്കിടെയാണ് സുമയ്യയുടെ നെഞ്ചിൽ ഗൈഡ് വയർ കുടുങ്ങിയത്. ശസ്ത്രക്രിയയ്ക്ക് ശേഷം ശ്വാസതടസ്സം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളുമായി സുമയ്യ ചികിത്സ തേടിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ കഫക്കെട്ട് വന്നപ്പോൾ വീടിനടുത്തുള്ള ക്ലിനിക്കിൽ പോയി. അവിടുത്തെ ഡോക്ടർ പറഞ്ഞതനുസരിച്ച് എക്സ്റേ എടുത്തപ്പോഴാണ് നെഞ്ചിൽ വയർ കുടുങ്ങിയതാണെന്ന് വ്യക്തമായത്. തുടർന്ന് ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടറെ സമീപിച്ചു. കീഹോൾ ശസ്ത്രക്രിയയിലൂടെ വയർ എടുത്തു നൽകാമെന്നായിരുന്നു ഡോക്ടർ ആദ്യം പറഞ്ഞത്. എന്നാൽ ഡോക്ടർ പിന്നീട് നിലപാട് മാറ്റുകയായിരുന്നു. ഗൈഡ് വയർ കുടുങ്ങിയ വിവരമറിഞ്ഞ ജനറൽ ആശുപത്രി അധികൃതർ ഏപ്രിൽ സുമയ്യയെ ശ്രീചിത്ര മെഡിക്കൽ സെന്ററിലേക്ക് റെഫർ ചെയ്തിരുന്നു. രണ്ടര വർഷം കഴിഞ്ഞതിനാൽ ഗൈഡ് വയർ പുറത്തെടുക്കാൻ സാധിക്കില്ലെന്നായിരുന്നു ശ്രീചിത്രയിൽ നിന്നുള്ള മറുപടി. ഗൈഡ് വയർ രക്തക്കുഴലുകളിൽ ഒട്ടിച്ചേർന്നിട്ടുണ്ടാകാമെന്നാണ് ഡോക്ടർമാർ അറിയിച്ചത്. സുമയ്യ പരാതിയുമായി രംഗത്തെത്തിയതോടെ ആരോഗ്യവകുപ്പ് മെഡിക്കൽ ബോർഡ് രൂപീകരിച്ചിരുന്നു. ഗൈഡ് വയർ കുടുങ്ങിയ വിവരം മനസ്സിലാക്കിയ ഡോക്ടർ അപ്പോൾ തന്നെ വെളിപ്പെടുത്തിയിരുന്നുവെങ്കിൽ ജനറൽ ആശുപത്രിയിൽ വെച്ച് തന്നെ അത് പുറത്തെടുക്കാമായിരുന്നുവെന്ന് ബോർഡ് വിലയിരുത്തിയിരുന്നു. നിയമ നടപടിയുമായി മുന്നോട്ടു പോകാമെന്നും സുമയ്യ വ്യക്തമാക്കിയിരുന്നു. ജീവിതകാലം മുഴുവൻ ഇനി ദുരിതത്തിൽ കഴിയേണ്ട അവസ്ഥയിലാണ് യുവതി.